2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 100-ലധികം സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് തിരികെ എത്തുമെന്ന യുഡിഎഫ് നേതൃത്വത്തിന്റെ പ്രഖ്യാപനത്തെ പലപ്പോഴും ഒരു അതിശയോക്തിയായിട്ടാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയിരുന്നത്. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഉജ്ജ്വല വിജയമുണ്ടായതിനു ശേഷവും ഈ ഒരു വിലയിരുത്തലിൽ കാര്യമായ മാറ്റം വരുത്തുവാൻ ഇവരൊന്നും തയ്യാറായിരുന്നില്ല. യുഡിഎഫ് കേവലം 80-ഓ 85-ഓ സീറ്റുകളിൽ വിജയിച്ച് അധികാരമുറപ്പിക്കുന്ന സാഹചര്യം മാത്രമാണ് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ പരിതസ്ഥിതിയിലും ഇവർ പ്രവചിച്ചിരുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. എന്നാൽ യുഡിഎഫ് നേതാക്കൾ നടത്തിയത് വെറും അവകാശവാദങ്ങളല്ല എന്ന് തെളിയിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്കാണ് ഇന്നിപ്പോൾ കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഇന്നലെ മുതൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ആവേശത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നത് ഇടതുമുന്നണിയുടെ മൂന്നാമത്തെ വലിയ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ ഒരു വിഭാഗം യുഡിഎഫിലേക്ക് ചേക്കേറുവാൻ ഒരുങ്ങുന്നു എന്നതാണ്. നിലവിൽ ജോസ് കെ മാണിയോടൊപ്പം ചങ്ങനാശ്ശേരി എംഎൽഎ ആയ ജോബ് മൈക്കിളും പൂഞ്ഞാർ എംഎൽഎ ആയ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും യുഡിഎഫിലേക്ക് വരുന്നതിന് സമ്മതം മൂളിയെന്നാണ് അറിയാൻ കഴിയുന്നത്. കാഞ്ഞിരപ്പള്ളി എംഎൽഎ ആയ എൻ ജയരാജും യുഡിഎഫിലേക്കുള്ള മടക്കത്തെ ഒടുവിൽ അനുകൂലിക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇടതുമുന്നണിയിലെ മന്ത്രിസഭയിൽ അംഗമായ റോഷി അഗസ്റ്റിനും റാന്നി എംഎൽഎ ആയ കേരള കോൺഗ്രസ് നേതാവ് പ്രമോദ് നാരായണനും ഇടതുമുന്നണിയിൽ തുടരുമെന്ന് വ്യക്തമായ സൂചനകൾ തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും മാധ്യമ പ്രതികരണങ്ങളിലൂടെയും നൽകിയിട്ടുണ്ട്. എന്നാൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ തിരികെ കൊണ്ടുവരുന്നത് മാത്രമല്ല യുഡിഎഫിന്റെ തന്ത്രങ്ങൾ എന്ന് വെളിവാക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. 3 വട്ടം കൊട്ടാരക്കരയിൽ എൽഡിഎഫിന്റെ സിപിഎമ്മിന്റെ പ്രതിനിധിയായി നിയമസഭയിലെത്തിയ പി ഐഷ പോറ്റി എന്ന ക്ലീൻ ഇമേജുള്ള വനിതാ നേതാവ് സിപിഎം ബന്ധം അവസാനിപ്പിച്ച് കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചു എന്ന വാർത്തയാണത്. പല ഘട്ടങ്ങളിലും സിപിഎമ്മിനെതിരെ കടുത്ത നിലപാടുമായി ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ഐഷ പോറ്റി രംഗത്ത് വന്നിരുന്നു. നമുക്കറിയാം, 1977 മുതൽ 2006 വരെയുള്ള 3 പതിറ്റാണ്ട് കാലം കൊട്ടാരക്കരയുടെ ജനപ്രതിനിധിയായിരുന്നത് കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയാണ്. എന്നാൽ 2006-ൽ തന്റെ കന്നി പോരാട്ടത്തിൽ ആർ ബാലകൃഷ്ണപിള്ള എന്ന അതികായനായ കേരള കോൺഗ്രസ് നേതാവിനെ, യുഡിഎഫ് സ്ഥാനാർത്ഥിയെ 12,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഐഷ പോറ്റി എന്ന അന്നത്തെ യുവ വനിതാ നേതാവ് ആദ്യമായി കേരള നിയമസഭയിൽ എത്തുന്നത്. പിന്നീട് 2011-ൽ ഐഷ പോറ്റി തന്റെ ഭൂരിപക്ഷം 20,000-ത്തിലേക്ക് വർദ്ധിപ്പിക്കുകയും 2016-ൽ റെക്കോർഡ് ഭൂരിപക്ഷമായ 45,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുമാണ് ഇവർ തന്റെ ഹാട്രിക് വിജയം പൂർത്തിയാക്കിയത്. എന്നാൽ 2021-ൽ 3 ടേം മാനദണ്ഡത്തിന്റെ പേരിൽ ഐഷ പോറ്റിയെ മാറ്റി നിർത്തിക്കൊണ്ട് സിപിഎം ഇവിടെ മത്സരത്തിനിറക്കിയത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഇന്ന് രണ്ടാം പിണറായി സർക്കാരിലെ ധനകാര്യമന്ത്രിയായ കെ.എൻ. ബാലഗോപാലിനെയായിരുന്നു. ശക്തമായ ഇടതു തരംഗമുണ്ടായിട്ടുകൂടിയും കെ.എൻ. ബാലഗോപാൽ 10,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് കൊട്ടാരക്കരയിൽ നിന്ന് ഐഷ പോറ്റിയുടെ പിൻഗാമിയായി വിജയിച്ചു കയറിയത്. അതായത് 35,000-ത്തിലധികം വോട്ടുകളുടെ ഇടിവാണ് ഇടതുമുന്നണിയുടെയും സിപിഎമ്മിന്റെയും സ്ഥാനാർത്ഥിക്ക് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയിൽ നേരിടേണ്ടി വന്നത്. ഏതൊക്കെയാണെങ്കിലും ഇപ്പോൾ ഐഷ പോറ്റി കോൺഗ്രസിൽ അംഗത്വം എടുക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര എന്ന 4 ടേമുകളായി CPM വിജയിച്ചു പോരുന്ന, പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിച്ചു പോരുന്ന നിയോജക മണ്ഡലം ഐഷ പോറ്റിയിലൂടെ UDFിലേക്ക് തിരികെ എത്തുമെന്ന കാര്യം. ഐഷ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ എന്നും ആദർശപരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ജനകീയ ഇടപെടൽ നടത്തിയിട്ട് ജനങ്ങളുടെ പ്രിയങ്കരയായി മാറിയ ഒരു MLA ആയിരുന്നു. KN ബാലഗോപാലിന് കൊട്ടാരക്കരയിൽ അവസരമൊരുക്കുന്നതിൻ്റെ ഭാഗമായി ഐഷ പോറ്റിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു എന്ന് മാത്രമല്ല, CPMൻ്റെ നേതൃനിരയിൽ നിന്ന് പിണറായി വിജയൻ അവരെ പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു. ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് തുടർച്ചയായി തനിക്ക് നേരിടേണ്ടി വരുന്ന അവഗണനകൾ മാത്രമല്ല ഐഷ പോറ്റിയെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത് എന്ന് കൂടിയും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഐഷ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അടിയുറച്ച കറകളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ സ്വഭാവ ഗുണങ്ങൾ അവർക്കുണ്ടായിരുന്നു. എന്നാൽ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായും നയപരമായും നടക്കുന്ന വ്യതിയാനങ്ങളോട് യോജിച്ചു പോകുവാൻ തയ്യാറാവാതിരുന്ന അവരെ പാടെ നിഷ്കാസനം ചെയ്യുന്ന നിലപാട് പിണറായി വിജയൻ സ്വീകരിച്ചപ്പോൾ ഇതിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് പിണറായിസത്തെ പരാജയപ്പെടുത്തണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവർ കോൺഗ്രസിലേക്ക് എത്തുന്നത്. കോൺഗ്രസ് നേതാക്കളിൽ KC Venugopal എന്ന AICC general secretary നടത്തിയ ചർച്ചകളിലാണ് കോൺഗ്രസിൽ വിശ്വാസമർപ്പിച്ച് UDFിലേക്ക് കടന്നു വരുവാനും കോൺഗ്രസിൽ അംഗത്വം എടുക്കുവാനുമുള്ള തീരുമാനം ഐഷ പോറ്റി സ്വീകരിച്ചത്. എന്നാൽ CPMൽ നിന്ന് കോൺഗ്രസിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്ക് ഐഷ പോറ്റിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം കൂടി ഇപ്പോൾ നാം തിരിച്ചറിയേണ്ടതുണ്ട്. CPMനെ സംബന്ധിച്ച് അവരുടെ പ്രമുഖരായ രണ്ട് നേതാക്കൾ കൂടി ഉടനടി അല്ലെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിലെത്തുന്ന കാഴ്ച നിസ്സഹായതയോടുകൂടി അവർ നോക്കി നിൽക്കേണ്ടി വരും. ഈ നേതാക്കളിൽ ഒന്നാമത്തെ പേരുകാരൻ എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള CPMൻ്റെ ആദർശമുഖമായ മുൻ മന്ത്രിയായ സീനിയർ നേതാവായ G സുധാകരനാണ്. പല ഘട്ടത്തിലും ഐഷ പോറ്റിയെ പോലെ തന്നെ പിണറായിസത്തിനെതിരെയും സർക്കാരിൻ്റെ നയപരിപാടികൾക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവ്യതിയാനങ്ങൾക്കെതിരെയും ആരെയും ഭയക്കാതെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിട്ടുള്ള വ്യക്തിത്വമാണ് G Sudhakaran. എന്നാൽ ഐഷ പോറ്റിയെ പോലെ പാർട്ടിയിൽ അംഗത്വം എടുത്തുകൊണ്ടാവില്ല G Sudhakaran കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. നേരെ മറിച്ച് ആലപ്പുഴ ജില്ലയിലെ ഏതെങ്കിലും CPM ഉരുക്കുകോട്ടയിൽ കോൺഗ്രസിൻ്റെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും G Sudhakaran മത്സരരംഗത്തുണ്ടാകുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ദീർഘകാലം പ്രതിനിധീകരിച്ച അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലോ അല്ലെങ്കിൽ ആലപ്പുഴ നിയോജക മണ്ഡലത്തിലോ ആയിരിക്കും G Sudhakaran കോൺഗ്രസിന് വേണ്ടി പടക്കിറങ്ങുക എന്ന വാർത്തകളും ഇപ്പോൾ തന്നെ കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമായി ഉയർന്നു കേൾക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ കൊട്ടാരക്കരയിലേതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ CPMൻ്റെ ഉരുക്കുകോട്ടകളും അവരുടെ പഴയകാല നേതാക്കളെ മുന്നിൽ നിർത്തി തകർക്കുവാൻ കോൺഗ്രസിന് സാധിക്കും. ഇത്തരത്തിൽ കോട്ടയം ജില്ലയിൽ നിന്നും കോൺഗ്രസിലേക്ക് ഒരു മുതിർന്ന CPM നേതാവിൻ്റെ കടന്നുവരവ് ഉണ്ടാകുവാനുള്ള സാധ്യതകൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
മറ്റാരുമല്ല, കോട്ടയത്തിൻ്റെ പ്രിയങ്കരനായ MP ആയിരുന്ന, ഏറ്റുമാനൂരിൽ 2 വട്ടം MLA ആയിരുന്ന പിണറായി വിജയൻ വെട്ടിനിരത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് സുരേഷ് കുറുപ്പാണ്. സുരേഷ് കുറുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ VN വാസവനെ മുന്നിൽ നിർത്തി അർഹതപ്പെട്ട പല സ്ഥാനമാനങ്ങളിൽ നിന്നും പിണറായി വിജയൻ അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് ഒരു ഘട്ടത്തിൽ VS അച്യുതാനന്ദനൊപ്പം ഉറച്ച നിലപാടെടുത്തു എന്നുള്ളത് കൊണ്ടായിരുന്നു. സുരേഷ് കുറുപ്പ് UDF സ്ഥാനാർത്ഥിയായി ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ വീണ്ടും മത്സരത്തിനിറങ്ങുമെന്ന അഭ്യൂഹങ്ങൾ സജീവമാണെങ്കിലും അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ അത് നിഷേധിക്കുന്നുണ്ട്. എന്നാൽ CPM-ഉമായി സഹകരിച്ച് മുന്നോട്ട് പോകുവാനില്ല എന്ന നിലപാട് സുരേഷ് കുറുപ്പ് തീർത്തും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ സുരേഷ് കുറുപ്പിൻ്റെ നിർണായകമായ നിലപാടുകളായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കാൾ ഉപരിയായി കോട്ടയം ജില്ലയിൽ UDFിനും കോൺഗ്രസിനും ഗുണം ചെയ്യുക. ഇതിനെല്ലാം പുറമെ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം കൂടി UDFിലേക്ക് കടന്നു വരുന്നതോടുകൂടി MV Shreyams കുമാറിൻ്റെ നേതൃത്വത്തിൽ സോഷ്യലിസ്റ്റ് സ്വഭാവമുള്ള പ്രസ്ഥാനമായ RJD UDFിലേക്ക് എത്തുന്നതോടുകൂടി പിണറായിസത്തിൻ്റെയും CPM-ൻ്റെയും ഇന്ന് കാണുന്ന നിലയിലുള്ള ഇടതുമുന്നണിയുടെയും അടിത്തറ ഏറെക്കുറെ ഇളകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പം തന്നെ BJPയും കൃത്യമായ മുന്നേറ്റം നടത്തിയാൽ കേരളത്തിലെ നിയമസഭയിൽ 2026-ന് ശേഷം പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന ഇടതുമുന്നണി അംഗങ്ങളുടെ എണ്ണം 30-ലേക്കോ 25-ലേക്കോ ചുരുങ്ങിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ UDFിനെ സംബന്ധിച്ച് 110 സീറ്റുകളിലധികം വിജയം നേടി കേരള നിയമസഭയിലെ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. എന്തൊക്കെയാണെങ്കിലും കോൺഗ്രസ് നേതൃനിരയിൽ മുൻപെങ്ങും ദൃശ്യമാകാത്ത വിധമുള്ള ഒത്തൊരുമയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണെങ്കിലും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെങ്കിലും AICC working committee അംഗമായ ശശി തരൂരാണെങ്കിലും മുൻ പ്രതിപക്ഷ നേതാക്കളായ K മുരളീധരനാണെങ്കിലും K സുധാകരനാണെങ്കിലും AICC general സെക്രട്ടറിയായ KC വേണുഗോപാലിന് കീഴിൽ നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി കോൺഗ്രസിനെയും UDFിനെയും അധികാരത്തിലേക്ക് തിരികെ എത്തിക്കണമെന്ന വാശിയിലാണ് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയ ഘട്ടത്തിൽ ഏറ്റവും അധികം അവർ കടന്നാക്രമിച്ച ഒരു നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ രമേശ് ചെന്നിത്തല തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് മാണി ഗ്രൂപ്പിൻ്റെ KM മാണിയുടെ മകനായ ജോസ് കെ മാണിയുടെ UDFിലേക്കുള്ള തിരിച്ചുവരവിന് ചരട് നീക്കങ്ങൾ നടത്തുന്നത്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ ഒറ്റക്കെട്ടായി UDFിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് അദ്ദേഹം ഈ ഘട്ടത്തിൽ നേരിടുന്ന വെല്ലുവിളി. അതുപോലെ തന്നെ ഐഷ പോറ്റിയുടെ കടന്നുവരവിനും G സുധാകരൻ്റെ വരാനിരിക്കുന്ന കടന്നുവരവിനും ചുക്കാൻ പിടിക്കുന്നത് ആലപ്പുഴയിൽ നിന്നുള്ള MP കൂടിയായ AICC general secretary KC വേണുഗോപാലാണ്. കൃത്യമായ ഏകോപനത്തിലൂടെ ഈ രണ്ട് നേതാക്കൾക്കും കൃത്യമായ പിന്തുണ നൽകിക്കൊണ്ട് UDFിന് വേണ്ടി വിസ്മയങ്ങൾ സൃഷ്ടിക്കുവാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനും സജീവമാണ്. ഈ ഒത്തൊരുമയുടെ പ്രതിഫലനം തന്നെയാണ് ഏതാണ്ട് 6 മാസം മുമ്പ് വരെ കോൺഗ്രസ് നേതൃത്വത്തിൽ ഉയർന്നു വന്നിരുന്ന മുഖ്യമന്ത്രി ആരാകണമെന്ന ചർച്ചകൾ പോലും അപ്രസക്തമാക്കിക്കൊണ്ട് UDFും കോൺഗ്രസും വിജയം മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിർണായകമായ പങ്കുവഹിക്കുന്ന മറ്റൊരു നേതാവ് എന്ന് പറയുന്നത് ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധിയായ രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കൊനഗേലുവാണ്. സുനിൽ കൊനഗേലുവിൻ്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഐഷ പോറ്റിയെയും ജി സുധാകരനെയും ജോസ് കെ മാണിയെയും എല്ലാം ലക്ഷ്യമിട്ടുള്ള UDF നീക്കങ്ങളും കോൺഗ്രസ് നീക്കങ്ങളും ആരംഭിക്കുന്നത്. അതിലോരോന്നോരോന്നായി ഫലപ്രാപ്തിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഉപരിയായി PV അൻവറിനെ രംഗത്തിറക്കി ബേപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ പരാജയം കൂടി ഉറപ്പുവരുത്തുവാൻ UDFന് സാധിച്ചാൽ ഒരു കാര്യം തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും. വരാനിരിക്കുന്നത് ഇടതുമുന്നണിക്കും CPMനും പിണറായി വിജയനും വാട്ടർലൂ എന്നതിന് സമാനമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.